kidangoor Sasthamkotta ചാലക്കുന്നത്ത് ക്ഷേത്രത്തിൽ ഉത്രമഹോത്സവം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ചാലക്കുന്നത്ത് ക്ഷേത്ര സങ്കേതത്തിൽ പത്നീപുത്ര സമേതനായ ശാസ്താവിന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ അയ്യപ്പന്റെ ജന്മനാളായ മകരമാസത്തിലെ ഉത്രനാളിൽ രാവിലെ മുതൽ വിവിധ പരിപാടികൾ നടന്നു. രാവിലെ അഷ്ടാഭിഷേകം, ഗണപതി ഹോമം, പുരാണപാരായണം, കീർത്തനാലാപനം എന്നിവയും നടന്നു. ചാലക്കുന്നത്ത് നാരായണീയ സമിതിയുടെ നേതൃത്വത്തിൽ നാരായണീയ പാരായണവും നടന്നു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കോദണ്ഡേ കൗശികസ്യ ക്രതുവരമവിധും ലക്ഷ്മണേന അനുയാ.
നവകാഭിഷേക ചടങ്ങുകൾ ഭക്തി നിർഭരമായി. ഉച്ചയ്ക്ക് പ്രസാദമൂട്ട്, വൈകിട്ട് ദീപാരാധന, ഭജന, കളമെഴുത്തും പാട്ടും എന്നിവയാണ് ഉത്രമഹോത്സവത്തോടനുബന്ധിച്ച് നടന്നത്. ഭക്തജനങ്ങൾക്ക് രാവിലെ മുതൽ തിരുമുമ്പിൽ പറ വയ്ക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു.